യുക്മ ഫസ്റ്റ് കോൾ കേരളപൂരം വള്ളംകളി ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ വിശിഷ്ട അതിഥിയായി ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി പങ്കെടുക്കുന്നു. മികച്ച സംഘാടകൻ, പ്രാസംഗികൻ, അമേരിക്കയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചാനൽ ചർച്ചകളിൽ കൃത്യമായ അഭിപ്രായങ്ങൾ പറയുന്ന പാനലിസ്റ്റ് എന്നിങ്ങനെ സജിമോൻ ആന്റണിക്ക് വിശേഷണങ്ങൾ ഏറെയുണ്ട്. മില്യൺസ് ഓഫ് വ്യൂവേഴ്സ് ഉള്ള അദ്ദേഹം ലോകത്തിലേക്കും ഏറ്റവും പഴക്കം ചെന്ന പ്രവാസി സംഘടനയായ ഫൊക്കാനയുടെ കമ്മിറ്റി അംഗമായി തുടങ്ങി കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ട്രസ്റ്റി ബോർഡ് അംഗം, ട്രഷറർ, ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ച ശേഷമാണ് സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഫാർമസ്യൂട്ടിക്കൽ രംഗത്തും ഫിനാൻഷ്യൽ കൺസൾട്ടന്റായിട്ടും real estate, construction, health care മേഖലകളിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സജിമോൻ ആന്റണിയുടെ സാരഥ്യത്തിൽ ഒട്ടേറെ നൂതന പദ്ധതികൾ നടപ്പിലാക്കാൻ ഫോക്കാനയ്ക്ക് സാധിച്ചു. ഫൊക്കാന medical card, FOKANA privilege card, FOKANA sports academy, FOKANA swim, Kerala swim തുടങ്ങി ഇലക്ഷനിൽ നിൽക്കുമ്പോൾ വാഗ്ദാനം ചെയ്തതിനപ്പുറമുള്ള കാര്യങ്ങൾ അധികാരമേറ്റ് ഒരു വർഷ- വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ സജിമോൻ ആന്റണിയുടെ ഇച്ഛാശക്തിയും ആത്മസമർപ്പണവും അനുഭവ പരിചയം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കരിമ്പാനി മറ്റക്കരയിൽ പുള്ളിക്കമൊഴിയിൽ കുടുംബാംഗമായ സജിമോൻ മാനേജ്മെന്റിൽ മാസ്റ്റേഴ്സും ഫിലോസഫിയിൽ ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ സജിമോന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി നിരവധി ബഹുമതികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ബിസിനസ് രംഗത്തെ പ്രവർത്തന മികവിന് നിരവധി അവാർഡുകൾ സജിമോൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഭാര്യ ഷീന സജിമോൻ, മക്കൾ ഇവ, എവിൻ, ഏതൻ എന്നിവരോടൊപ്പം ന്യൂജേഴ്സിയിലാണ് താമസം. ഏഴാമത് യുക്മ ഫസ്റ്റ് കോൾ കേരളപൂരം വള്ളംകളിയിലേക്ക് മുഴുവൻ യു കെ മലയാളികളെയും സ്വാഗതം ചെയ്യുന്നതായി യുക്മ ദേശീയ സമിതി അറിയിച്ചു. അതിനോടൊപ്പം തന്നെ തത്സമയ സംപ്രേക്ഷണം Magnavision T വിയിലും ഉണ്ടായിരിക്കും. News desk, Magnavision.